Mini screen പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. പരമ്പര ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട് ഈ പരമ്പര kalyaniക്കും kiranിനും. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ഫാൻസ് പേജുകളാണ് ഉള്ളത്. ഇതേസമയം രൂപയുടെയും സി എസിൻ്റെയും വിവാഹം നടത്തണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതേസമയം സോണിയുടെ വിവാഹം നടത്തണം എന്നുള്ള ആവശ്യം രൂപയും അതുപോലെ തന്നെ സി എസും ഉന്നയിച്ചത് എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ സോണി വിവാഹത്തിന് തയ്യാറായിരിക്കുകയാണ്. മാത്രവുമല്ല, സോണിക്ക് എന്തുകൊണ്ടും അനുയോജ്യനായ ഒരാളെ കണ്ടെത്തുന്നതിനായി സി എസിനും അതുപോലെ തന്നെ രൂപയ്ക്കും സാധിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് prakashanും prakashanൻ്റെ മകനും അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ അവരാകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതേ തുടർന്ന് സോണി പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയും ചെയ്യുകയാണ്. ഇതേസമയം rahulിൻ്റെ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ kalyaniക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.